നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിയിൽ നിന്ന് കരകയറാൻ വേണ്ടി പുതിയ തന്ത്രങ്ങളുമായൊക്കെ എത്തുന്നതിന്റെ ഭാഗമായി CPM നേതാക്കൾ ഇപ്പോൾ ലീഗ് നേതാക്കളുമായി ചർച്ച നടത്തിയിരിക്കുകയാണ്. മുസ്ലിം ലീഗിനെ LDF പാളയത്തിൽ എത്തിച്ച് എങ്ങനെയും ഭരണം നിലനിർത്താനുള്ള തന്ത്രങ്ങളുടെ ഭാഗമായാണ് തൊടുപുഴയിലെ മുസ്ലിം ലീഗിന്റെ വോട്ടുമറിക്കലെന്നാണ് ഇപ്പോഴത്തെ സൂചനകൾ. എന്നാൽ ന്യൂനപക്ഷങ്ങളെ കൂട്ടുപിടിച്ച് പിണറായി നടത്താൻ ഉദ്ദേശിക്കുന്ന ഈ യുദ്ധം ഭൂരിപക്ഷം പൊളിച്ച് പാളീസാക്കുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടിയും വരും. തൊടുപുഴ നഗരസഭയിൽ നടന്ന ചെയർമാൻ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വിജയസാധ്യതയുണ്ടെന്നിരിക്കെ നടത്തിയ വോട്ടുമറിക്കൽ മുസ്ലിം ലീഗിന്റെ പുതിയ ചുവടുമാറ്റത്തിന്റെ സൂചനയാണോ എന്നുള്ളതാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. മുസ്ലിം ലീഗ് ജില്ലാ നേതൃത്വവും CPM-ഉം തമ്മിൽ നടത്തിയ രഹസ്യ നീക്കത്തിൽ ചുവട് പിഴച്ചിരിക്കുകയാണ് കോൺഗ്രസിന്. ലീഗിനെ ഒപ്പം നിർത്താനാണ് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളെ ചെയർമാൻ സ്ഥാനാർത്ഥിയാക്കിയതെന്ന ആക്ഷേപം CPM-ൽ തന്നെയുണ്ട്. എതിർപ്പിന്റെ ഭാഗമായാണ് 2 കൗൺസിലർമാർ വോട്ടെടുപ്പിൽ പങ്കെടുക്കാതിരിക്കുകയും മറ്റൊരാൾ കോൺഗ്രസിന് വോട്ട് നൽകുകയും ചെയ്തത്. ഇനി ഇടുക്കി ജില്ലയിൽ UDF-നൊപ്പം ഇല്ലെന്ന് മുസ്ലിം ലീഗ് ജില്ലാ നേതൃത്വം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇത്തരം നീക്കം സംസ്ഥാന നേതൃത്വം അറിയാതെ നടക്കില്ലെന്നാണ് കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നത്. CPM league ഉന്നത നേതാക്കൾ നടത്തിയ ചർച്ചയുടെ പരിണിത ഫലമാണ് പുതിയ നീക്കം. ഇക്കാര്യം കോൺഗ്രസിനറിയാമെങ്കിലും അവർക്കത് തുറന്നു പറയാനുള്ള ശക്തിയില്ല. കേരള കോൺഗ്രസ് CPM ഇടതുമുന്നണിയിൽ എത്തിയെങ്കിലും കാര്യമായ നേട്ടം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഉണ്ടായില്ലെന്നതാണ് CPM-ന്റെ കണക്കുകൂട്ടൽ. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിലെ നേട്ടം ഇക്കുറി അതിലൂടെ ലഭിക്കാനിടയില്ലെന്ന് അവർക്ക് നന്നായിട്ടറിയാം. CPM നടത്തുന്ന അമിത മുസ്ലിം പ്രീണനത്തിൽ ക്രൈസ്തവ സഭയ്ക്കും എതിർപ്പുണ്ട്. കേരള കോൺഗ്രസ് എം മുന്നണിയിലെത്തിയാൽ ക്രൈസ്തവ വോട്ടിന്റെ കാര്യമായ പങ്ക് ഒപ്പമെത്തുമെന്നാണ് CPM നേതൃത്വം കരുതിയിരുന്നത്. എന്നാൽ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അതുണ്ടാകില്ലെന്ന് ലോക്സഭാ തിരഞ്ഞെടുപ്പോടെ തന്നെ ഏതാണ്ട് പൂർണ്ണമായിട്ടും വ്യക്തമായിട്ടുണ്ട്. ക്രൈസ്തവ ശക്തി കേന്ദ്രങ്ങളിൽ പോലും BJPക്ക് വോട്ട് വർദ്ധിച്ചതും ഇടതുമുന്നണിയെ ആശങ്കയിലാക്കുന്നുണ്ട്. മുസ്ലിം ലീഗിനെ കൂടി ഒപ്പം കൂട്ടി മുസ്ലിം വോട്ടുകൾ പൂർണ്ണമായി LDF-ലെത്തിക്കാനുള്ള നീക്കമാണ് CPM ഇപ്പോൾ നടത്തുന്നത്. എന്നാൽ ഈ നീക്കം തിരിച്ചടിയാകുമെന്ന് CPM-ലെ ഒരു വിഭാഗം പറയുന്നുണ്ട്. ഇപ്പോഴത്തെ നീക്കം ഹൈന്ദവ ക്രൈസ്തവ വോട്ടുകൾ CPM-ൽ നിന്ന് അകറ്റുമെന്നാണ് ഇവരുടെ വാദം. ഇടുക്കിയിലെ കോൺഗ്രസ് ലീഗ് തമ്മിലടിയിൽ മുസ്ലിം ലീഗ് നയം വ്യക്തമാക്കി. പ്രശ്നങ്ങൾ വഷളാക്കിയ DCC പ്രസിഡന്റിനൊപ്പം ഇനി വേദി പങ്കിടില്ലെന്നാണ് ലീഗ് നിലപാട്. അതേസമയം UDF-ഉമായി സഹകരിച്ച് മുന്നോട്ട് പോകുമെന്നും കൂടുതൽ വിവാദങ്ങൾക്കില്ലെന്നും ജില്ലാ നേതൃത്വവും വ്യക്തമാക്കിയിട്ടുണ്ട്. അനുകൂല സാഹചര്യം ഉണ്ടാക്കിയിട്ടും തൊടുപുഴ നഗരസഭാ ഭരണം കൈവിട്ടതോടെയാണ് കോൺഗ്രസ് ലീഗ് ഭിന്നത പരസ്യ പോരിലെത്തിയത്.
നഗരസഭാ ചെയർമാൻ തിരഞ്ഞെടുപ്പിൽ CPM-ന് വോട്ട് ചെയ്തതോടെ ലീഗിനകത്തും തർക്കം മുറുകി. ഏറ്റവും ഒടുവിൽ സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം ചേർന്ന ജില്ലാ നേതൃയോഗത്തിലാണ് താൽക്കാലിക വെടിനിർത്തലിന് കളമൊരുങ്ങിയത്. UDF-ഉമായി തുടർന്ന് സഹകരിക്കുമെന്ന് ആവർത്തിക്കുമ്പോഴും DCC പ്രസിഡന്റിനെ മാറ്റണമെന്നാണ് ലീഗിന്റെ ആവശ്യം. KPCC നേതൃത്വത്തിൽ നിന്ന് ഇക്കാര്യത്തിൽ മുസ്ലിം ലീഗ് നേതാക്കൾക്ക് അനുകൂല മറുപടി കിട്ടിയെന്നാണ് വിവരം. പ്രശ്നം വഷളാക്കിയത് DCC പ്രസിഡന്റിന്റെ പരസ്യ പരാമർശങ്ങളെന്ന് മാത്രം പറഞ്ഞ് തമ്മിലടിയുടെ ചൂട് കുറയ്ക്കുകയാണ് ലീഗ് ജില്ലാ നേതൃത്വം. തൊടുപുഴയിലേത് പ്രാദേശിക പ്രശ്നമെന്ന പേരിൽ മുസ്ലിം ലീഗ് സംസ്ഥാന നേതൃത്വം വിശദീകരിച്ചെങ്കിലും മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് കൂടി തർക്കം ബാധിക്കാൻ സാധ്യതയുണ്ടെന്ന വിലയിരുത്തലുണ്ടായിരുന്നു. പ്രശ്നപരിഹാരത്തിന് ഇടുക്കിയിൽ തന്നെ കളമൊരുക്കണമെന്ന നിർദ്ദേശവും നേതൃത്വം മുന്നോട്ട് വെച്ചു. ഇതോടെയാണ് നിലപാട് മയപ്പെടുത്തുന്നത്. അതേസമയം ജില്ലയിലെ കോൺഗ്രസിലെ ഒരു വിഭാഗവും യൂത്ത് കോൺഗ്രസും മുസ്ലിം ലീഗ് പരാമർശങ്ങളെ ഗൗരവമായി തന്നെയാണ് കാണുന്നത്. ലീഗ് സമ്മർദ്ദത്തിന് വഴങ്ങി DCC അധ്യക്ഷനെ മാറ്റിയാൽ അടുത്ത പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുമെന്നാണ് സൂചന. അഴിമതി ആരോപണത്തെ തുടർന്ന് സനീഷ് ജോർജ് രാജിവെച്ചതോടെ തുടങ്ങിയതാണ് തൊടുപുഴ നഗരസഭയിലെ അനിശ്ചിതാവസ്ഥ. ചെയർമാൻ സ്ഥാനാർത്ഥി ആരാവണം എന്നതിനെ ചൊല്ലി അവസാന നിമിഷം വരെ UDF-ൽ അവ്യക്തതയായിരുന്നു. തുടർന്ന് കോൺഗ്രസും ലീഗും വെവ്വേറെ സ്ഥാനാർത്ഥികളെ നിർത്തുകയാണ് ഉണ്ടായത്. ആദ്യ റൗണ്ടിൽ ലീഗ് സ്ഥാനാർത്ഥി പുറകോട്ട് പോയതോടെ പരസ്യമായി വെല്ലുവിളിയും ഉന്തും തള്ളുമുണ്ടായി. പിന്നെ രംഗം പോലീസ് ഇടപെട്ട് ശാന്തമാക്കി. 12 പ്രതിനിധികളുള്ള UDF-ൽ 6 കോൺഗ്രസ് 6 മുസ്ലിം ലീഗ് എന്നതായിരുന്നു സീറ്റ് നില. ഇതിൽ 5 ലീഗ് പ്രതിനിധികളും CPM-ന് വോട്ട് ചെയ്തു. ഇതോടെയാണ് ഇടത് സ്ഥാനാർത്ഥി 14 വോട്ടുകൾക്ക് ജയിച്ചത്. കോൺഗ്രസ് മുന്നണി മര്യാദ ലംഘിച്ചെന്നാണ് ലീഗിന്റെ ആരോപണം. മന്ത്രി മുഹമ്മദ് റിയാസിനെ മുന്നിൽ നിർത്തിയാണ് പിണറായി തുടർ നീക്കങ്ങൾ നടത്തുന്നത്. ഒരു തവണ കൂടി ഭരണം കിട്ടിയാൽ തുടക്കത്തിൽ താൻ മുഖ്യമന്ത്രിയായ ശേഷം ഭരണം റിയാസിനെ ഏൽപ്പിക്കാനാണ് നീക്കം. ഇത്രയും കാലം ഭരിച്ചിട്ടും കൊതി തീർന്നിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. തന്റെ കാര്യം സേഫാക്കി ഇനി മരുമകന്റെ കാര്യം സേഫാക്കാനുള്ള നോട്ടത്തിലാണ് പിണറായി. PK കുഞ്ഞാലിക്കുട്ടിക്ക് മുഖ്യമന്ത്രിയിലുള്ള സ്വാധീനം പരമാവധി ഉപയോഗിച്ചാണ് നീക്കം സജീവമാക്കിയിരിക്കുന്നത്. കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം RSSന്റെ ബി ടീം എന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് പറഞ്ഞത് ലീഗിനെ കണ്ണുവെച്ചാണ്. ഇതിൽ UDF-ലെ മതനിരപേക്ഷ നിലപാടുള്ളവർക്ക് അതൃപ്തിയുണ്ട്. കോൺഗ്രസിലും ലീഗിലും അസംതൃപ്തരുണ്ട്. UDF-ൽ അസംതൃപ്തിയുള്ള വ്യക്തികൾ ഇടതുപക്ഷത്തേക്ക് വരും. കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം സ്വീകരിക്കുന്ന നിലപാടുകൾക്ക് വിരുദ്ധമായി BJP ആഗ്രഹിക്കുന്നത് പോലെ അവരുടെ മുദ്രാവാക്യങ്ങൾക്ക് സിന്ദാബാദ് വിളിക്കുന്നവരായി ഇവിടെ കോൺഗ്രസ് നേതാക്കൾ മാറിയിരിക്കുന്നു. ഈ മൃദു ഹിന്ദുത്വ സമീപനത്തിൽ UDF-ലുള്ളവർക്ക് അസംതൃപ്തിയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
BJPക്കെതിരായ ഇടതുപക്ഷത്തിന്റെ നിലപാടാണ് ശരി. UDFിന് വോട്ട് ചെയ്യുന്നവർ ഭാവിയിൽ ആ നിലപാട് തിരുത്തുന്ന സാഹചര്യമുണ്ടാകും. അദ്ദേഹം പറയുന്നത് അങ്ങനെയാണ്. മുസ്ലിം ലീഗ് വർഗീയ കക്ഷിയല്ലെന്ന MV ഗോവിന്ദന്റെ പ്രസ്താവനയിലും ധാരാളം പ്രതികരണങ്ങളുമുണ്ടായി. ലീഗ് വർഗീയ പാർട്ടി അല്ലെങ്കിലും എതിർചേരിയിലുള്ള ലീഗിന് ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകി നടക്കുന്നത് അപക്വമായ ചർച്ചകളെന്നാണ് CPI നിലപാട്. MV ഗോവിന്ദന്റെ പ്രസ്താവനയും ചർച്ചകളും അനാവശ്യ വിവാദമുണ്ടാക്കിയെന്നാണ് CPI സംസ്ഥാന നേതൃത്വത്തിന്റെ കുറ്റപ്പെടുത്തൽ. മുസ്ലിം ലീഗിനെ വീണ്ടും പ്രശംസിച്ച് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan രംഗത്തെത്തി. ഗവർണർ വിഷയത്തിൽ ലീഗ് കൃത്യമായ നിലപാട് സ്വീകരിച്ചു. RSPയും ശരിയായ നിലപാടെടുത്തു. UDFിൽ കോൺഗ്രസ് ഒറ്റപ്പെട്ടു. ഇതോടെ നിയമസഭയിൽ UDFിന് അനുകൂലമായ നിലപാട് എടുക്കേണ്ടി വന്നു. ലീഗ് ശരിയായ നിലപാട് സ്വീകരിക്കുമ്പോൾ അതിനെ സ്വാഗതം ചെയ്യുമെന്നും MV Govindan പറഞ്ഞു. മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയല്ലെന്നും വർഗീയതയ്ക്കെതിരെ ആരുമായും കൂട്ടുകൂടുമെന്നും രാഷ്ട്രീയത്തിൽ സ്ഥിരമായ ശത്രുക്കളില്ലെന്നുമായിരുന്നു MV Govindan ആദ്യം പറഞ്ഞത്. ലീഗിനെ പുകഴ്ത്തിയുള്ള MV ഗോവിന്ദന്റെ പരാമർശങ്ങളിൽ CPI സംസ്ഥാന നേതൃത്വം അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. മുസ്ലിം ലീഗ് മുഖപത്രമായ ചന്ദ്രികയിൽ പുറത്തുവന്ന ലേഖനത്തിൽ കോൺഗ്രസിനെ പരസ്യമായി വിമർശിച്ചതും വിവാദമായി. കോൺഗ്രസിലെ പടലപ്പിണക്കങ്ങളിൽ ലീഗിനുള്ള അതൃപ്തി പരസ്യമായിരിക്കുകയാണ്. ഇതോടെ നേതൃത്വം കോൺഗ്രസിനെ തള്ളിപ്പറയുന്നില്ലെങ്കിലും പരസ്പരം പഴിചാരലും വെട്ടിനിരത്തലുമായി മുന്നോട്ടു പോയാൽ പാർട്ടി ജനങ്ങളിൽ നിന്ന് അകലുമെന്ന് ഗുജറാത്ത് വ്യക്തമാക്കുന്നതായും ചന്ദ്രികയിലെ ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മുസ്ലിം ലീഗ് UDF മുന്നണി വിടുമോ എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ നിലനിൽക്കുന്നതിനിടെ നേരത്തെ MV ഗോവിന്ദനും ലീഗ് വർഗീയ പാർട്ടിയല്ലെന്ന പ്രസ്താവന നടത്തിയിരുന്നു. എന്നാൽ മുസ്ലിം ലീഗിനെ പുകഴ്ത്തിയുള്ള CPM സംസ്ഥാന സെക്രട്ടറിയുടെ പ്രസ്താവനയിൽ കുരുങ്ങാതെയാണ് പാണക്കാട് സാദിഖലി തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും ഇതിനോട് പ്രതികരിച്ചത്. MV Govindan പറഞ്ഞതിനെ ഇടതുമുന്നണിയിലേക്കുള്ള ക്ഷണമായി കാണുന്നില്ലെന്നും ലീഗ് UDFിന്റെ അവിഭാജ്യ ഘടകമാണെന്നും പാണക്കാട് സാദിഖലി തങ്ങൾ പറഞ്ഞു. ഏതായാലും ലീഗ് CPM ചർച്ചകൾ സജീവമായി പുരോഗമിക്കുകയാണ്. സമസ്ത, മുജാഹിദ് തുടങ്ങിയ സംഘടനകളെ ഒപ്പം നിർത്തി മുന്നണിയിലേക്ക് വരാൻ ലീഗിനെ നിർബന്ധിതമാക്കുക എന്ന ഐഡിയയാണ് പിണറായി സ്വീകരിക്കുന്നത്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന ചർച്ചകൾ ഇതാണ് തെളിയിക്കുന്നതും. നന്ദി.